പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
പെരുവഴിയമ്പലത്ത് മറിഞ്ഞ കണ്ടെയ്നർ മാറ്റുന്നതിനിടെ പോസ്റ്റ് മുറിഞ്ഞു വീണ് ക്രെയിൻ ഓപ്പറേറ്റർക്ക് ഗുരുതര പരിക്ക്. മറ്റൊരു വാഹനമിടിച്ചാണ് ഇലക്ട്രിക് പോസ്റ്റ് മുറിഞ്ഞു വീണത്. രക്ഷാപ്രവർത്തനത്തിന് മേൽനോട്ടം വഹിച്ച കൗൺസിലർ ജഫ്സൽ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ശനിയാഴ്ച പുലർച്ചെയാണ് അപകടം നടന്നത്.
തിരൂർ പെരുവഴിയമ്പലം വളവിലാണ് പുലർച്ചെയും രാവിലെയുമായി അപകടങ്ങൾ നടന്നത്. പുലർച്ചെ 2:30-യോടെയാണ് അമിത വേഗതയിലെത്തിയ കണ്ടെയ്നർ ലോറി ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് മറിഞ്ഞത്. അപകടത്തിൽ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവറും സഹായിയും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. തുടർന്ന് വാഹനവും പോസ്റ്റും നീക്കം ചെയ്യുന്നതിനായി എത്തിയ ക്രെയിനിലെ ജീവനക്കാരുടെ മേലേക്കാണ് പോസ്റ്റ് മുറിഞ്ഞു വീണ് ഗുരുതരമായി പരിക്കേറ്റത്. എറണാകുളത്തു നിന്നും കണ്ണൂരിലേക്ക് പോകുകയായിരുന്ന കണ്ടെയ്നർ ലോറിയാണ് മറിഞ്ഞത്. അലൂമിനിയം സ്ക്രാപ്പുമായി കണ്ണൂർ തളിപ്പറമ്പിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം. അപകടത്തിൽ ഡ്രൈവർ കളമശ്ശേരി സ്വദേശി മിഥുനും കൂടെയുണ്ടായിരുന്ന അപ്പുവിനുമാണ് നിസ്സാര പരിക്കേറ്റത്. ഇരുവരെയും തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഈ അപകടം ഇപ്പം ഇന്നലെ രാത്രി ഒരു 12:30 1 മണി സമയത്താണ്. ഈ റോഡിലുള്ള ഈ വളവ് കുറേ കാലങ്ങളായിട്ട് ഇവിടുത്തെ ജനങ്ങളും എല്ലാവരും ആവശ്യം. പല വട്ടം ഈ റോഡ് പണി കഴിഞ്ഞതിന് ശേഷം പല വട്ടം ഇവിടെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
റോഡിന്റെ മധ്യഭാഗത്തേക്ക് മറിഞ്ഞു വീണ കണ്ടെയ്നർ ലോറി ക്രൈൻ ഉപയോഗിച്ച് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് താനൂരിൽ നിന്ന് വരികയായിരുന്ന മറ്റൊരു വാഹനം റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചു തകർത്തത്. പോസ്റ്റ് മുറിഞ്ഞ് റോഡരികിലുണ്ടായിരുന്ന ക്രെയിൻ ഓപ്പറേറ്ററായ കൂറ്റനാട് സ്വദേശിയായ യുവാവിന്റെ മേൽ വീഴുകയായിരുന്നു. തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന വാർഡ് കൗൺസിലർ ജഫ്സൽ യുവാവിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ജഫ്സൽ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കുപറ്റിയ യുവാവിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരൂർ CI MJ ജിജോയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും നാട്ടുകാരും ചേർന്നാണ് ഗതാഗതം നിയന്ത്രിച്ചത്.